എപ്പോഴും സ്റ്റൈലാ, അതിനൊരു ശക്കുമില്ലൊരിക്കലും ചിട്ട തെറ്റിപ്പോവരുതേ, അലസതയാലൊഴിക്കരുതേ. പവിത്രമാക്കപ്പെട്ട ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഈ ദിക്ർ നീ മുറുകെ പിടിച്ചുകൊണ്ട് ചൊല്ലിക്കോണേ, നിന്റെ ജീവിത വിജയത്തിന്റെ നിദാനമാണ്. ഒരു ദിവസം പോലും അലസത വെക്കാതെ നീ ചൊല്ലിയാൽ വലിയ ഖൈറാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, ലാ ഹൗല കൻസം മിൻ കുനൂസിൽ ജന്ന, സ്വർഗത്തിലെ നിധിയിൽപ്പെട്ട നിധിയാണ് ലാ ഹൗല എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തീർന്നില്ല, തീർന്നില്ല. അൽ ഹൗഖലതു തിസ്അതും വതിസ്ഊന ദാഅ, 99 രോഗങ്ങൾക്കുള്ള ശമനമാണ് ലാ ഹൗല ചൊല്ലലെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. അല്ലാഹു തൗഫീഖ് തരട്ടെ. 99 രോഗങ്ങൾക്ക് ശമനമുണ്ട് ലാ ഹൗലയിൽ. ഇത് പഠിച്ച് ചെല്ലണ്ടേ? അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വിശാലമായ ചരിത്രമുണ്ട്, ഞാനിപ്പോ അതിലേക്ക് പോകുന്നില്ല. ലാ ഹൗലയെ കുറിച്ച് ഞാൻ പറഞ്ഞ ചരിത്രം നിങ്ങൾ യൂട്യൂബിലുണ്ട്, ഇത് കേൾക്കണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. അദ്ദേഹത്തിന്റെ മകനെ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സ്വഹാബിയാകുന്ന ഔഫ് ബിൻ മാലിക് അൽ അശ്ജഈ റളിയല്ലാഹു അൻഹു വന്നുകൊണ്ട് പരാതി പറഞ്ഞു, നബിയെ, എന്റെ മകനെ ഇതാ ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി, നാഫിയ എന്ന എന്റെ മകനെ കൊണ്ടുപോയിരിക്കുകയാണ് ശത്രുക്കൾ. എനിക്ക് അവനല്ലാതെ വേറെ മക്കളില്ല, വളരെ പ്രയാസത്തിലും നൊമ്പരത്തിലും വിഷമത്തിലുമാണ്, എന്റെ ഭാര്യയാണെങ്കിൽ വല്ലാത്ത കരച്ചിലുമാണ്, എങ്ങനെയെങ്കിലും അവനെ തിരികെ തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഈ ആവലാതിപ്പെട്ടപ്പോൾ നബി പറഞ്ഞു, നീ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം ഈ ദിക്ർ മുറുകെ പിടിച്ചോ. സയ്യിദുനാ റസൂലുള്ളാഹി. ഔഫ് ബിൻ മാലിക് അൽ അശ്അരി റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് ചെന്നു. തന്റെ ഭാര്യ വിളിച്ചു. കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഭാര്യയോട് പറഞ്ഞു, ഒതുവെടുത്തിട്ട് വരിൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കൊരു ദിക്ർ ഇജാസത്ത് നൽകിയിട്ടുണ്ട്, അനുവാദം നൽകിയിട്ടുണ്ട് ചൊല്ലാൻ വേണ്ടി. അത് മറ്റൊന്നുമല്ല, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആരാധനകളിൽ നിന്ന് തെറ്റുകയുമില്ല, ഇബാദത്തുകൾക്ക് കരുത്താർജിക്കുകയുമില്ല, ഉന്നതനായ സമുന്നതനായ അള്ളാഹുവിനെ കൊണ്ടല്ലാതെ എന്ന മഹനീയമാകുന്ന അർത്ഥം വരുന്ന ഈ ദിക്ർ ഈ രാത്രി ഇരുന്നു കൊണ്ട് ചൊല്ലാനാണ് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് പറഞ്ഞത്. എണ്ണം എത്രാന്ന് ചോദിക്കുന്നില്ല, ചൊല്ലി തുടങ്ങി. രണ്ടുപേരും ഒന്നു എടുത്ത് കിബിലയ്ക്ക് നേരെ മുന്നിട്ടിരുന്നു. ഭാര്യയും ഭർത്താവും കരഞ്ഞുകൊണ്ട് ദിക്റിലായി കഴിഞ്ഞുകൂടി.
പഠിക്കണ ഉമ്മത്ത്. ആരാണ് ഈ ഭാര്യയും ഭർത്താവും?
ആരാണ് ഈ ഭാര്യയും ഭർത്താവും?
സ്വഹാബികളാണ്, സ്വഹാബിയത്താണ്.
സ്വഹാബികളാണ്, സ്വഹാബിയത്താണ്.
ഔഫ് ബിൻ മാലിക് അൽ-അശ്ജഈ റളിയല്ലാഹു അൻഹു, ഉറക്കെ പറയിൻ, റളിയല്ലാഹു അൻഹു.
ഔഫ് ബിൻ മാലിക് അൽ-അശ്ജഈ റളിയല്ലാഹു അൻഹു, ഉറക്കെ പറയും, റളിയല്ലാഹു അൻഹു.
ബഹുമാനപ്പെട്ടവരും തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയും ഇരുന്നു കൊണ്ട് രാത്രി ഇരുന്ന് ദിക്ർ ചൊല്ലുകയാണ്.
ബഹുമാനപ്പെട്ടവരും തന്റെ പ്രിയപ്പെട്ടതാകുന്ന ഭാര്യയും ഇരുന്നു കൊണ്ട് രാത്രി ഇരുന്ന് ദിക്ർ ചൊല്ലുകയാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
കഴിഞ്ഞ റമദാൻ 23-ാം രാവിനാണ് റൂഹെ ബയാൻ മജ്ലിസ് തുടക്കമിടുന്നത്.
കഴിഞ്ഞ റമദാൻ 23-ാം രാവിനാണ് റൂഹെ ബയാൻ മജ്ലിസ് തുടക്കമിടുന്നത്.
ഇന്ന് പതിനായിരങ്ങൾ സുബഹിക്ക് ശേഷവും വന്നിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് സായൂജ്യമണിയുന്നതും ഈ ഒരൊറ്റ ദിക്റിന്റെ ബലത്തിലാണ്.
ഇന്ന് പതിനായിരങ്ങൾ സുബഹിക്ക് ശേഷവും വന്നിരുന്നു കൊണ്ട് ദിക്ർ ചൊല്ലിക്കൊണ്ട് സായുജ്യമണിയുന്നതും ഈ ഒരൊറ്റ ദിക്റിന്റെ ബലത്തിലാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നതിനോടൊപ്പം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിനോടൊപ്പം അവരുടെ ചുണ്ടുകൾ കൊണ്ടവരെ ചേർത്ത് പിടിച്ച് ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നതിനോടൊപ്പം ഇസ്തിഗ്ഫാർ ചൊല്ലുന്നതിനോടൊപ്പം അവരുടെ ചുണ്ടുകൾ കൊണ്ടവരെ ചേർത്ത് പിടിച്ച് ചൊല്ലി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം.
എത്രയെത്ര ആളുകളുടെ ലക്ഷ്യങ്ങളാണ് പൂവണിഞ്ഞിട്ടുള്ളത്, എത്രയെത്ര ആളുകളുടെ സങ്കടങ്ങളാണ് ഇല്ലാതായിട്ടുള്ളത്, എത്രയെത്ര സഹോദരിമാരാണ് കടം വീടിയതിന്റെ സന്തോഷം പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
എത്രയെത്ര ആളുകളുടെ ലക്ഷ്യങ്ങളാണ് പൂവണിഞ്ഞിട്ടുള്ളത്, എത്രയെത്ര ആളുകളുടെ സങ്കടങ്ങളാണ് ഇല്ലാതായിട്ടുള്ളത്, എത്രയെത്ര സഹോദരിമാരാണ് കടം വീടിയതിന്റെ സന്തോഷം പറഞ്ഞുകൊണ്ട് വിളിച്ച് പറഞ്ഞിട്ടുള്ളത്.
എന്തേ കാരണം?
എന്തേ കാരണം?
പഠിച്ചു വെക്കണം മുഅ്മിനേ, ഇതൊന്നും കെട്ടുകഥകളല്ല.
പഠിച്ചു വെക്കണം മുഅ്മിനേ, ഇതൊന്നും കെട്ടുകഥകളല്ല.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയായ ഔഫ് ബിൻ മാലിക് അൽ-അശ്ജഈ റളിയല്ലാഹു അൻഹു രാത്രിയിരുന്നു കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ചെല്ലുകയാണ്.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയായ ഔഫ് ബിൻ മാലിക് അൽ-അശ്ജഈ റളിയല്ലാഹു അൻഹു രാത്രിയിലിരുന്നു കൊണ്ട് തന്റെ പ്രിയപ്പെട്ട ഭാര്യയുമായി ചെല്ലുകയാണ്.
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അൽ അലിയിൽ അളീം, അൽ അലിയിൽ അളീം. ചൊല്ലി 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 സുബഹിയുടെ നേരമെടുക്കുമ്പോൾ ശത്രുപാളയത്തിൽ തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന മകൻ നാഫി ബഹുമാനപ്പെട്ടവർ എഴുന്നേൽക്കുകയാണ്. നോക്കുമ്പോൾ ചുറ്റും മുഴുവൻ ശത്രുക്കൾ കള്ളുകുടിച്ചുകൊണ്ട് അബോധാവസ്ഥയിലാണ്. ബഹുമാനപ്പെട്ടവർ എഴുന്നേറ്റു, ശത്രുപാളയത്തിൽ ഓടുകയാണ് മദീനയിലേക്ക്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിലകൊള്ളുന്ന പരിശുദ്ധമായ മദീന ലക്ഷ്യം വെച്ചുകൊണ്ട് ഓടുകയാണ്. മദീനയിലേക്കുള്ള വഴിയുടെ പകുതിയെത്തിയപ്പോ ബഹുമാനപ്പെട്ടതാകുന്ന നാഫി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് ഓട്ടം മതിയാക്കി നിർത്തിയിട്ട് അദ്ദേഹം ചിന്തിച്ചു, എന്തിനാണ് ഞാൻ ഓടുന്നത്? ആരെ പേടിച്ചിട്ടാണ് ഓടുന്നത്? കാരണം ശത്രുക്കൾ മുഴുവനും അബോധാവസ്ഥയിലാണ്, കള്ളുകുടിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. എന്റെ കൂടെ പടച്ചറപ്പുണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ബഹുമാനപ്പെട്ടവർ തിരിച്ചതാ ശത്രുക്കളുടെ പാളയത്തിലേക്ക് തിരിച്ചോടുകയാണ്. സുബ്ഹാനല്ലാഹ്.
പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ, സഹോദരാ സഹോദരീ, അറിയേണ്ട ചരിത്രമാ, ഉൾക്കൊള്ളേണ്ട ചരിത്രമാണ്, ജീവിതത്തിൽ അമലിന് ഉപയുക്തമാണ്. ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഭാര്യയും ഇതേ സമയത്ത് ഉറക്കമൊഴിച്ചുകൊണ്ട് ദിക്റിലാണ്. തന്റെ മകൻ പ്രിയപ്പെട്ട പൊന്നുമോൻ നാഫി ശത്രുക്കളുടെ അടുക്കലാണ്. എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് കിട്ടണം ആ ഒരൊറ്റ നിയ്യത്തിൽ ഹബീബായ നബി തങ്ങളുടെ അടുക്കൽ നിന്ന് വാങ്ങിയതാകുന്ന ലാ ഹൗലയുടെ ഇജാസത്തിന്റെ പരിപൂർണമായ റിയാള ബഹുമാനപ്പെട്ടവർ രാത്രി ഇരുന്നുകൊണ്ട് ഖിബിലക്ക് അഭിമുഖമായി ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ പടച്ചറബിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ടവരെ ചൊല്ലി തീർത്തുകൊണ്ടിരിക്കവേ നാഫി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ശത്രുക്കളുടെ പാളയത്തിലേക്ക് ചെന്നിട്ട് അവരെ മുഴുവനും അടിച്ചു വീഴ്ത്തുകയാണ്. ബോധരഹിതമായി കിടക്കുന്നതാകുന്ന അബോധാവസ്ഥയിൽ കിടക്കുന്ന കള്ളുകുടിച്ച് കിടക്കുന്ന ആളുകളെ അടിച്ചിടാൻ ഒന്നുകൂടി എളുപ്പമായി. ബഹുമാനപ്പെട്ടവർ അവരുടെ 4000 ആടുകളെയും 100 കുതിരകളെയും എടുത്തുകൊണ്ട് തിരിച്ചിങ്ങോട്ട് പോരുകയാണ്, മദീനയിലേക്ക് പോരുകയാണ്. ആ വലിയ ഗോത്രക്കാരുടേതാകുന്ന 4000 ആടുകളും 100 ഒട്ടകങ്ങളുമായി ഇലാ ഹളറത്തി മദീനത്തി റസൂലില്ലാ. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങള് മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദീന ലക്ഷ്യമാക്കി ബഹുമാനപ്പെട്ട നാഫി റളിയല്ലാഹു അൻഹു നടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. നേരം വെളുത്ത് ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ ബാങ്ക് പള്ളിയിൽ നിന്ന് മുഴങ്ങുകയാണ്. ഹയ്യാല സ്വലാ, ഹയ്യാലൽ ഫലാഹ്. നമസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ. ദാ പള്ളിയുടെ മിനാരങ്ങളിൽ നിന്ന് ശ്രവണ സുന്ദരമായ ബാങ്കുലി കടന്നു വന്നപ്പോ ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ദിക്ർ ചൊല്ലൽ നിർത്തുകയാണ്. തന്റെ ഭാര്യയോട് പറയുന്നു, ഇതാ സുബഹിയായി, ഞാൻ പള്ളിയിലേക്ക് പോയിട്ട് വരട്ടെ. കതക് തുറന്നു നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, പുഞ്ചിരിച്ചുകൊണ്ട് സുസ്മേരവദനായി തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന നാഫിഅ തിരിച്ചു വന്നിരിക്കുകയാണ്. ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നുകൊണ്ട് മുസാഫഹത്ത് ചെയ്തു, മുആനഖ ചെയ്തു, കെട്ടിപ്പിടിക്കുകയാണ്. വാരി പുണർന്ന് ചുംബനം കൊടുത്ത തന്റെ പ്രിയപ്പെട്ട മകനെ മാറ്റി നിർത്തിയിട്ട് പിറകോട്ട് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, 4000 ആടുകളും 100 ഒട്ടകങ്ങളും കൊണ്ട് മദീനയിലെ തെരുവ് മുഴുവനും നിറഞ്ഞിരിക്കുകയാണ്, നിറഞ്ഞിരിക്കുകയാണ്. ഇതെവിടെന്നാണ് പൊന്നുമോനെ? മകനതാ കാര്യം പറഞ്ഞു, ഞാൻ ശത്രുക്കളെ അടിച്ചു വീഴ്ത്തി അവരുടെ സമ്പാദ്യവുമായി കടന്നു വന്നതാണ്. ബഹുമാനപ്പെട്ട ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു കുടുംബവും മദീന കണ്ട ഏറ്റവും വലിയ ദരിദ്രരായിരുന്നു അത്രേ. ബഹുമാനപ്പെട്ടവർ നേരെ റസൂലുള്ളാഹിയുടെ അടുക്കലേക്ക് പോയാണ്. ബഹുമാനപ്പെട്ടവർ തന്റെ പ്രിയപ്പെട്ട മകനാകുന്ന നാഫീനെയും കൈക്ക് പിടിച്ചുകൊണ്ട് മദീന പള്ളിയിലേക്ക് ചെല്ലുന്നു. സുബഹി നമസ്കാരം നിർവഹിക്കുന്നു. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിൽക്കുകയാണ്. സുന്ദരമായ പാരായണമാ. നിസ്കാരം കഴിഞ്ഞിട്ട് സ്വഹാബത്ത് എല്ലാ നബിതങ്ങൾ വന്നുകൊണ്ട് മുസാഫഹത്ത് ചെയ്ത് പിരിയുമ്പോൾ ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ആ കരം പിടിച്ച് ചുംബിച്ചിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ് വയാ ഹബീബല്ലാഹ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സന്തോഷത്തിന്റെ വർത്തമാനം പറയാനാണ് വന്നത്. തങ്ങൾ ദിക്ർ ചൊല്ലിയ ലാ ഹൗല എന്ന മഹനീയമായ ദിക്റിന്റെ ശ്രേഷ്ഠത മനസ്സിലായി റസൂലേ. അത് ചൊല്ലി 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 നിലകൊണ്ടപ്പോ എന്റെ പ്രിയപ്പെട്ട മകനാകുന്ന ശത്രുക്കൾ പിടിച്ചുകൊണ്ടുപോയി കെട്ടിയിട്ട പ്രിയപ്പെട്ട പൊന്നുമോന് അള്ളാഹു രക്ഷപ്പെടുത്തിയിട്ട് അവനിതാ തിരിച്ചു വന്നിട്ടുണ്ട്. റസൂലുള്ള പറയുന്നു, അൽഹംദുലില്ലാ. ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്നാലൊരു സങ്കടമുണ്ട് റസൂലേ, അവൻ അവിടെ നിന്ന് വന്നപ്പോൾ 4000 ആടുകളും 100 ഒട്ടകങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് അനുവദനീയമാണ് റസൂലേ, ഹലാലാണോ റസൂലേ? ഒരു വലിയ പാഠം മാതാപിതാക്കൾ പഠിക്കേണ്ടതുണ്ട്. ഇന്ന് പ്രവാസ ലോകത്തേക്ക് കർണാടകയിൽ നിന്ന് ജോലിക്ക് പോകുന്നതാകുന്ന ചെറുപ്പക്കാരോട് മാതാപിതാക്കളിൽ പലരും മോശമായ നിർബന്ധം ചെലുത്തുന്നുണ്ട്. നീ അയൽവക്കത്തുള്ള സുലൈമാനിലേക്ക് നോക്കുന്നില്ലേ? യൂസുഫിലേക്ക് നോക്കുന്നില്ലേ? അപ്പുറത്തുള്ള ഉസ്മാനിലേക്ക് നോക്കുന്നില്ലേ? അവൻ 3 കൊല്ലം കൊണ്ട് അമ്പരചുംബികളായ മണിമേടുകൾ വെച്ചത് കണ്ടില്ലേ? അവൻ കൈക്കമ്പ ടൗണിൽ ഒരു കടമുറി പണിയുന്നത് കണ്ടില്ലേ? അവൻ വെളുത്തങ്ങാടിയിലേക്ക് അവന്റെ കടമുറി മാറ്റിയത് കണ്ടില്ലേ? അവൻ പുത്തൂര് അങ്ങാടിയിൽ സ്റ്റാൻഡിനടുത്തൊരു കടമുറി ഏറ്റെടുത്തത് അവന്റെ നിന്റെ കൺമുന്നിൽ കാണുന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് പാവപ്പെട്ട ചെറുപ്പക്കാരനെ ഇളക്കുകയാണ്. സമ്പാദിച്ച് വീട്ടിൽ കൊണ്ടുവരുമ്പോ അത് വേണ്ട എന്ന് പറയുന്ന തരത്തിലേക്ക് സമൂഹം വളർന്നില്ലേ? അതുകൊണ്ട് ചെറുപ്പക്കാരിന്ന് കൊലപാതകത്തിന് നേതൃത്വം കൊടുത്തിട്ട് ചില്ലറകൾ അധികരിപ്പിക്കുന്ന കാലഘട്ടത്തിലേക്ക് സമൂഹം മാറിയില്ലയോ? ഹറാമ സമ്പാദിക്കാൻ നിലകൊള്ളുന്ന ചെറുപ്പക്കാരുണ്ടായില്ലയോ? ചെറുപ്പക്കാരുണ്ടായില്ലയോ? ലഹരി കുടിക്കുന്നവരുണ്ടായില്ലയോ? അശ്ലീല ലോകത്തേക്ക് തിരിയുന്നവരുണ്ടായില്ലയോ? പരിശുദ്ധമായ ഖുർആൻ ഓതാൻ ഇന്ന് വീട്ടിൽ മക്കളില്ല. സമസ്തയുടെ സിലബസിൽ +2 വരെ മദ്രസയിൽ പഠിച്ചിറങ്ങിയ മകനാണ്. പക്ഷെ മകനെ ഇന്നെവിടെയാണ്? കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന മക്കളാണ്. വ്യഭിചാരശാലകളെ തേടിക്കൊണ്ട് ബാംഗ്ലൂരിലേക്കും എറണാകുളത്തേക്കുമൊക്കെ യാത്ര തിരിക്കുന്ന മക്കളാണ്. മോശപ്പെട്ട ബ്ലൂ ഫിലിമുകൾ കണ്ടുകൊണ്ട് രാത്രിയുടെ യാമങ്ങളെ തള്ളി നീക്കുന്ന ചെറുപ്പക്കാരാണ്. മോശമാക്കപ്പെട്ട ശൈലിയിൽ തന്റെ കാമകരമായ ശരീരത്തിന്റെ അവയവങ്ങൾ രഹസ്യമാക്കി വെക്കേണ്ട അവയവങ്ങളെ വാട്സാപ്പിലൂടെ പരസ്യപ്പെടുത്തുന്ന സഹോദരിമാരുള്ള കാലഘട്ടമാണ്. നാലും അഞ്ചും പ്രസവിച്ചിട്ട് പോലും സ്വന്തം ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ട് കാമുകന്മാരുമായി ഒളിച്ചോടാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന സഹോദരിമാരുള്ള കാലഘട്ടമാണ്. ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു ഹബീബായ നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, എനിക്കൊരു സങ്കടം പറയാനുണ്ട്. അവൻ കടന്നു വന്നപ്പോൾ 4000 ആടും 100 ഒട്ടകവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞങ്ങൾക്ക് അനുവദനീയമാണോ റസൂലേ? ഹബീബായ നബി തങ്ങൾ നാഫി റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് കാര്യം ചോദിക്കുന്നു. മറുപടിയെല്ലാം കിട്ടിയപ്പോൾ പറഞ്ഞു, അതേ അനുവദനീയമാണ്. കാരണം ഇവൻ ശത്രുക്കളെ മുഴുവനും അടിച്ച് നിലം പരിശാക്കിയിട്ട് കൊണ്ടുവന്നതാണ്. യുദ്ധത്തിൽ വിജയിച്ച് കിട്ടിയതാകുന്ന ഗനീമത്ത് സ്വത്താണ്. ഒറ്റയ്ക്കാണ് ഇവൻ യുദ്ധം ചെയ്തത്. അതുകൊണ്ട് സ്വത്ത് ഒരാൾക്കും വിഹിതം കൊടുക്കേണ്ടതില്ല. 4000 ആടും 100 ഒട്ടകങ്ങളും നിങ്ങൾക്ക് സ്വന്തമാണ് എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. തലേ ദിവസം തന്റെ പ്രിയപ്പെട്ട മകനെ കാണാതെ പോയ വിവരം ഹബീബായ നബി തങ്ങളുടെ അടുക്കൽ ഇശാ നിസ്കാരത്തിന് സമയത്ത് വന്നുകൊണ്ട് പറയുമ്പോ ഒരാടിന്റെ കുട്ടി പോലുമില്ലാതിരുന്നതായ ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹു സുബ്ഹിയുടെ ബാങ്ക് മുഴങ്ങുന്ന നേരമായപ്പോ, അഥവാ ഒരു വഖത്തിൽ നിന്ന് അടുത്ത വഖത്തിന്റെ സമയമായപ്പോൾ, ഇശയുടെ ബാങ്ക് കഴിഞ്ഞു, ഇശാ നിസ്കാരം കഴിഞ്ഞു, അടുത്ത സുബ്ഹിയുടെ ബിലാലിന്റെ ബാങ്കങ്ങ് മുഴങ്ങുന്നതിന് മുമ്പ് മദീന കണ്ട ഏറ്റവും വലിയ ധനികരായി അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിയില്ലേ? പഠിച്ചു വെക്കണേ, 4000 ആടും 100 ഒട്ടകത്തിന്റെയും ഉടമയായി ഔഫ് ബിൻ മാലിക് അൽ-അശ്അരി റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും അല്ലാഹു കൊണ്ടുവന്നില്ലേ? അതാണ് ലാ ഹൗലയുടെ മഹത്വം. എത്ര കടമുള്ളവനാണോ നിന്റെ കടം അല്ലാഹു വീട്ടിത്തരുമെന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ ലാ ഹൗലയൊന്ന് മുറുകെ പിടിക്ക് പെങ്ങളെ. റുഹേ ബയാൻ മജ്ലിസിൽ മുടങ്ങാതെ എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം 100 പ്രാവശ്യം ചൊല്ലുന്ന ദിക്റാണ്. പതിനായിരങ്ങൾ സന്തോഷത്തോടുകൂടി ഏറ്റെടുത്തുകൊണ്ട് ചൊല്ലുന്നതാണ്. വിളിച്ച് വിളിച്ച് എല്ലാവരും പറയുന്നത് ഒരേ ഒരു സന്തോഷമാണ്, ലാ ഹൗല ചൊല്ലിയിട്ട് മാറ്റമുണ്ട് ഉസ്താദേ, ഉസ്താദേ ഞങ്ങൾക്ക് പറയാനുള്ളത് ലാ ഹൗല ചൊല്ലിയിട്ട് ഖൈറുണ്ട് ഉസ്താദേ.